ഭരണിക്കാവിൽ ഗതാഗത പരിഷ്കാരം പ്രാബല്യത്തിൽ. ശാസ്താംകോട്ട പഞ്ചായത്ത്, പോലീസ്, ഗതാഗത വകുപ്പ് എന്നിവ സംയുക്തമായാണ് പരിഷ്കാരം നടപ്പാക്കുന്നത്. ഇനി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ കൂടി കടന്നുപോകുന്ന സ്വകാര്യ വാഹനങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കും. ജംഗ്ഷനിൽ സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് നിരോധിച്ചു.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ ശ്രമഫലമായി ഭരണിക്കാവ് ജംഗ്ഷനിലെ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കുന്നത്. ജംഗ്ഷനിൽ കൂടി കടന്നുപോകുന്ന നാല് റോഡിലെയും ബസ് സ്റ്റോപ്പുകൾ നിരോധിച്ചു. ചക്കുവള്ളി ഭാഗത്തു നിന്നും സർവീസ് നടത്തുന്ന ബസ്സുകൾ ഇനി മുതൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ പടിഞ്ഞാറ് വശത്തുകൂടി കയറി അതുവഴി തന്നെ തിരികെ പോകണം. കരുനാഗപ്പള്ളിയിൽ നിന്നും കടപുഴ ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ ചക്കുവള്ളി റോഡ് ഗേറ്റ് വഴി സ്റ്റാൻഡിൽ പ്രവേശിച്ച് അടൂർ ഗേറ്റ് വഴി, അടൂർ കൊട്ടാരക്കര ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ കിഴക്കേ ഗേറ്റ് വഴി പ്രവേശിച്ച് ചക്കുവള്ളി റോഡ് വഴി തിരിച്ചു പോരണം. ഭരണിക്കാവിൽ സർവീസ് അവസാനിപ്പിക്കുന്ന ബസ്സുകൾ ശാസ്താംകോട്ട റോഡരികിൽ പാർക്ക് ചെയ്യാനും ഇനി മുതൽ അനുവദിക്കില്ല. ശാസ്താംകോട്ട DYSP Mukesh GB, SHO Anees, Kunnathur joint RTO Sujeer എന്നിവരുടെ നേതൃത്വത്തിൽ ഗതാഗത പരിഷ്കരണങ്ങൾ നടപ്പിലാക്കി തുടങ്ങി.
മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുക എന്നുള്ളത് മാത്രമാണ്. നമ്മളൊരു 3-4 ദിവസം കൊണ്ട് ഇത് പൂർണ്ണമായ രീതിയിൽ ആവും. അത് ഈ നാട്ടുകാർക്കെല്ലാം ഗുണകരമാവുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. നമ്മൾ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട കുന്നത്തൂർ MLA, ഇവിടുത്തെ മറ്റ് പഞ്ചായത്ത് മെമ്പർമാർ, പോലീസ്, മറ്റെല്ലാ ഡിപ്പാർട്ട്മെന്റും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. പിന്നെ അതിനകത്ത് ഒരു ബുദ്ധിമുട്ടുള്ളത് സിഗ്നലിനകത്ത് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അത് നമ്മൾ ടൈമർ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ടൈമർ പൂർണ്ണമായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾക്ക് അവിടുത്തെ പൂർണ്ണമായും ഭരണിക്കാവ് ഒരു ഗതാഗത കുരുക്കിൽ നിന്നും പൂർണ്ണമായി ഒഴിവാകുമെന്ന് നമുക്ക് ഇതിനകത്ത്.
നാല് റോഡുകളിലും സർവീസ് നടത്തുന്ന KSRTC സ്വകാര്യ ബസ്സുകൾ എന്നിവ പോലീസ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് വഴി തിരിച്ചുവിട്ടു. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവയുടെ കർശന നിയന്ത്രണത്തിലാകും തുടർന്നുള്ള ദിവസങ്ങളിലെയും സ്റ്റാൻഡിലെയും പ്രവർത്തനങ്ങൾ. സ്റ്റാൻഡ് വഴി യാതൊരു സ്വകാര്യ വാഹനങ്ങളും ഇനി കടത്തിവിടുകയില്ല. ഇതുവഴി കടന്നുപോകാനെത്തിയ സ്വകാര്യ വാഹനങ്ങൾക്ക് പോലീസ് അന്ത്യശാസനം നൽകി. അടുത്ത ദിവസം മുതൽ കർശന നടപടി സ്വീകരിച്ചു തുടങ്ങും.
ഭരണിക്കാവിലുള്ള ട്രാഫിക് സിഗ്നൽ ശരിക്കത് അല്പം അശാസ്ത്രീയമായിട്ടാണ് അതിൻ്റെ നിർമ്മാണമെങ്കിലും നമുക്കിപ്പം നിലവിലതൊന്നും ചെയ്യാൻ കഴിയില്ല. വരുന്ന ഏതാനും നാളുകൾക്കകം അത് PWDയുമായും അതുപോലെ മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ടൊക്കെ ആലോചിച്ച് അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമുക്കൊരു ശ്രമം നടത്താം. അതും കൂടെ കഴിയുമ്പോൾ നമുക്ക് പൂർണ്ണമായും ഭരണിക്കാവിലെ ഗതാഗതക്കുരുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
അതേസമയം അപര്യാപ്തതയുടെ നടുവിലാണ് ഭരണിക്കാവ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്. നൂറുകണക്കിന് യാത്രക്കാർ വന്നുപോകുന്ന സ്റ്റാൻഡിൽ ആളുകൾക്ക് വെയിലും മഴയുമേൽക്കാതെ നിൽക്കാൻ ആകെ 10 പേർക്ക് പോലും നിൽക്കാനാകാത്ത ഒരു ചെറിയ വെയിറ്റിംഗ് ഷെഡ് മാത്രമാണുള്ളത്. ഇതും ഭാഗികമായി തകർന്ന അവസ്ഥയിലാണ്. സ്റ്റാൻഡിന് ചുറ്റും വളർന്നു കിടക്കുന്ന കാടും വെള്ളക്കെട്ടും പഞ്ചായത്ത് സ്റ്റാൻഡിന്റെ സുഗമമായ പ്രവർത്തനത്തിന് തടസ്സമാകുന്നുണ്ട്. കൂടാതെ അടൂർ റോഡിലെ ചെങ്കുത്തായ കയറ്റം പ്രധാന റോഡിൽ കൂടി കടന്നുപോകുന്ന വാഹനങ്ങളുമായി അപകട ഭീഷണിയും ഉയർത്തുന്നു. News bureau, Sasthamkotta.